നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം എങ്ങനെ നമ്മുടെ തലവര അല്ലെങ്കിൽ വിധി എങ്ങനെ മാറ്റിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ്. ആ സൃഷ്ടാവായ ദൈവത്തിന് മാത്രമേ നമ്മുടെ വിധി മാറ്റാൻ പറ്റുകയുള്ളൂ എന്ന് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, അങ്ങനെ ആ ദൈവത്തോട് പ്രാർത്ഥനയും ആ ദൈവം അതിന് തയ്യാറായി നിൽക്കുമ്പോൾ നാം ചെയ്യേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നാം അറിയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതാണ് ഇപ്പോഴത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ജനിക്കുമ്പോൾ തന്നെ ശരിക്കും നമുക്കൊരു വിധി അല്ലെങ്കിൽ ഒരു തലവര ഉണ്ട്. ഇതെങ്ങനെ വരുന്നു എന്ന് ആദ്യം നമുക്ക് തിരിച്ചറിയാം. ഇപ്പോൾ നമ്മുടെ മാതാപിതാക്കൾ അവരുടെ കാലം മുതലുള്ള കാര്യം വെച്ച് നമുക്ക് പറയാം. ഒരു പുരുഷനും സ്ത്രീയും അവർ വിവാഹിതരാകുമ്പോൾ ശരിക്കും പുരുഷൻ എത്ര നെഗറ്റീവാണോ അല്ലെങ്കിൽ ആ സ്ത്രീ എത്ര നെഗറ്റീവാണോ അത് തമ്മിൽ ചേർന്ന് രണ്ടും കൂടെ ചേർന്ന ഒരു അളവിലായിരിക്കും അവരിലൂടെ വരുന്ന മക്കൾ ജനിക്കുന്നത്. എല്ലാ മക്കളും അങ്ങനെ ജനിക്കും എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ അത്രയും നെഗറ്റീവിൽ ആ കുട്ടി ജനിക്കും. രണ്ടാമത്തെ കുട്ടി ജനിക്കുന്നതിന് മുന്നോടിയായി ഈ മാതാപിതാക്കൾ ഈ കർമ്മത്തിന്റെ ഫലങ്ങൾ ഏതെങ്കിലും വഴിയിലൂടെ അനുഭവിച്ച് തീർന്നാൽ രണ്ടാമത്തെ കുട്ടി ജനിക്കുന്നത് അത്ര നെഗറ്റീവിലായിരിക്കില്ല. സ്ത്രീയും പുരുഷനും തമ്മിൽ വിവാഹിതരാകുമ്പോൾ അവരിൽ നിന്ന് ജനിക്കുന്ന കുട്ടി ആ ഗർഭപാത്രത്തിൽ ജനിക്കുമ്പോൾ തന്നെ അവരുടെ കർമ്മഫലം അല്ലെങ്കിൽ അവരുടെ പോസിറ്റീവ് നെഗറ്റീവ് അനുസരിച്ച് ഉള്ള ഒരു ആത്മാവിനെയാണ് അവരുടെ മകനായി ആ ഗർഭപാത്രത്തിൽ അല്ലെങ്കിൽ മകളായി ഗർഭപാത്രത്തിൽ ആ ദൈവം വെക്കുന്നത്, അയക്കുന്നത്. അപ്പൊ ഈ കുട്ടി അല്ലെങ്കിൽ ഈ കുട്ടിയുടെ ആത്മാവ് കഴിഞ്ഞ ജന്മത്തിൽ എത്രയാണോ തെറ്റുകൾ പാപങ്ങളൊക്കെ ചെയ്തത്, അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മത്തിന്റെ കർമ്മഫലം എത്ര അനുഭവിക്കണം, അത് പ്ലാൻ ചെയ്താണ് ഈ മാതാപിതാക്കളെ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ മാതാപിതാക്കൾ തിരഞ്ഞെടുക്കുമ്പോഴും ആ ആത്മാവിനെ തിരഞ്ഞെടുക്കുമ്പോഴും ഈ രണ്ട് വ്യക്തികൾ അല്ലെങ്കിൽ ഈ മാതാപിതാക്കളും ഈ കുട്ടിക്കും യോഗ്യമാവുന്ന രീതിയിൽ ബാലൻസ്ഡ് ആയിരിക്കും ദൈവം പ്ലാൻ ചെയ്ത് അയക്കുന്നത്. അപ്പൊ ഈ കുട്ടി പുറത്തു വരുമ്പോൾ അവന്റെ കർമ്മഫലം അനുഭവിച്ച് മുന്നോട്ട് പോകേണ്ടതായിരിക്കുന്നത് കൊണ്ടാണ് ഒരു വിധിയുണ്ട് അല്ലെങ്കിൽ തലവരയുണ്ട് എന്ന് പറയുന്നത്. കാരണം കഴിഞ്ഞ ജന്മത്തിലും അതിന്റെ പൂർവ്വജന്മത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ ക്ലിയർ ആവാനുണ്ടെങ്കിൽ അതിന്റെ ക്ലിയർ ആവൽ അതൊക്കെ ഈ അടുത്ത ജന്മത്തിലാണ് വേണ്ടത്. അതുപോലെ തന്നെ കഴിഞ്ഞ ജന്മത്തിലും അതിന്റെ മുന്നത്തെ ജന്മത്തിലൊക്കെ എന്തെങ്കിലും നല്ല കർമ്മങ്ങൾ, പോസിറ്റീവ് കാര്യങ്ങളുണ്ടെങ്കിൽ ഈ ജന്മത്തിലും അതിൻ്റെതായ പോസിറ്റീവ് നമുക്ക് ലഭിക്കും. അതുകൊണ്ടാണ് നമുക്കൊക്കെ പല നല്ല കാര്യങ്ങളും നല്ല കഴിവുകളും ഒക്കെ ഒരു സൈഡിലുണ്ട്, പക്ഷെ മറു സൈഡിൽ പല പ്രശ്നങ്ങളും വിഷയങ്ങളൊക്കെ അഭിമുഖീകരിച്ചു കൊണ്ടേയിരിക്കുന്നതിന്റെ കാരണം ഇതാണ്. ഇത് എപ്പോൾ എങ്ങനെയാണ് ഇതിനൊരു മാറ്റം വരുന്നത്? ശരിക്കും ആ ഒരു കുട്ടി അല്ലെങ്കിൽ ആ ഭൂമിയിൽ വന്ന ആത്മാവ് ഒരു ലെവലാകുമ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ തിരിച്ചറിയുകയും ഇത് ഒരു വിധിയാണെന്നും അല്ലെങ്കിൽ ഇത് ഇങ്ങനെയാണെന്നുമുള്ള ഒരു തിരിച്ചറിവ് എപ്പോഴാണോ ഉണ്ടാകുന്നത്, അതിനുശേഷം ഈ വ്യക്തിക്ക് ആ വിധി മാറ്റി എഴുതാനുള്ള സമയം ആയി എന്നർത്ഥം.
അതെങ്ങനെ മാറ്റും? നമ്മൾ ഇത് ഇപ്പൊ കർമ്മഫലം അനുഭവിച്ചേ തീരൂ എന്നൊരു ചൊല്ലുണ്ട്. പക്ഷെ ആ കർമ്മഫലം അനുഭവിച്ച് തന്നെ തീർക്കണം എന്നൊന്നില്ല. അതിന് പ്രതിവിധികൾ ഒരുപാടുണ്ട്. അതുകൊണ്ടാണ് ഈ ചില ജ്യോത്സ്യന്മാരും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇതിന്റെ പരിഹാരം പറഞ്ഞു തരുന്നത്. പക്ഷെ ഇതിന് കുഴപ്പം എന്തെന്ന് വെച്ചാൽ, ഈ പരിഹാരം പറഞ്ഞു തരാൻ വേണ്ടി ദൈവം വെച്ചിരിക്കുന്ന ചില വ്യക്തികൾ, അത് എല്ലാവരും ഇല്ല, ചില വ്യക്തികൾ ഇവരെ മുതലെടുത്ത് അവർ സമ്പാദിച്ച് അവരുടെ ഉയർച്ചയ്ക്ക് മാത്രമേ അവർ ലക്ഷ്യം വെക്കുകയുള്ളൂ. ഈ കാര്യങ്ങളൊന്നും കറക്റ്റാ ചെയ്യുകയില്ല. ഈ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കറക്റ്റാ അവർക്ക് ചിലപ്പോൾ കിട്ടുകയുമില്ല. പക്ഷെ നമ്മൾ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ച് പിടിച്ചൊക്കെ പോകുമ്പോൾ ഇവരൊക്കെ നല്ലതായിരിക്കും എന്ന് വിചാരിച്ചാണ് പല സ്ഥലങ്ങളിലൊക്കെ പോകുന്നത്. പിന്നെ ഈ മെഡിറ്റേഷൻ, ധ്യാനം ഇങ്ങനെയുള്ളതിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഒരുപാട് ക്ലിയർ ഇങ്ങനെയൊക്കെ പോകുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമല്ല, നല്ലത് തന്നെയാണ്. പക്ഷെ നമ്മുടെ മനസ്സ് കുറച്ച് കോൺസെൻട്രേഷനായി വരുമെന്നും കുറച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു വരും എന്ന് അല്ലാതെ നമ്മുടെ ആ തലവരയോ വിധിയോ ഒന്നും മാറുന്നില്ല. ഈ തലവരയും അല്ലെങ്കിൽ നമ്മുടെ വിധിയും മുന്നോട്ടുള്ളത് മാറാനായി ദൈവം എനിക്ക് പറഞ്ഞു തരുന്ന ആ ഒരു സിമ്പിൾ ടെക്നിക്കാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ വിധി അല്ലെങ്കിൽ നമ്മുടെ നിയോഗം ഒരു ലെവലിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നു. പക്ഷെ അത് നമുക്ക് ഭയങ്കരമായ ദോഷമാണ്. അങ്ങനെ വരുമ്പോൾ ഇത് ദോഷമാകും അല്ലെങ്കിൽ ദോഷമാണെന്ന് മനസ്സിലാക്കുന്ന ഓരോ കാര്യത്തിലും ദൈവമേ ഇത് എന്നിൽ നിന്ന് മാറ്റിത്തരണം, എനിക്കിത് പോസിറ്റീവ് ആകണം എന്ന് ദൈവത്തോട് തന്നെ പ്രാർത്ഥിക്കണം. ഏത് ദൈവത്തോട്? നമ്മുടെയൊക്കെ സൃഷ്ടിച്ച ആ സൃഷ്ടാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണം. നിസ്സാര കാര്യത്തിന് പോലും. ഇപ്പോൾ ഉദാഹരണത്തിന് രാവിലെ ഒരു ഇന്റർവ്യൂവിന് പോകണമെങ്കിൽ ആ ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവമേ ഇത് ദൈവത്തിന് ഇത് പ്ലാൻ ഇല്ലെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ഒരു ഇന്റർവ്യൂ കൊണ്ടുവന്ന് ഒരു ജോലി നമുക്ക് കിട്ടി, ആ ജോലിയിലൂടെ ചില പാപ പരിഹാരമായിരിക്കും ചിലപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. ചിലപ്പോൾ അതിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥൻ നമ്മളെ ശമ്പളം തരാതെ പറ്റിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഹറാസ്മെന്റ്, അങ്ങനെ എന്തെങ്കിലും രീതിയിൽ നമുക്കൊരു ശിക്ഷ എന്നോണം ആകുന്ന ജോലിയാണോ നമ്മൾ ഈ പോകുന്നതെന്ന് അറിഞ്ഞുകൂടാ. അപ്പൊ നമ്മൾ ഒരു ജോലിക്ക് ശ്രമിക്കുമ്പോൾ നമ്മൾ ആദ്യം പെട്ടെന്ന് ശമ്പളം പ്ലാൻ ചെയ്ത് ഭാവിയിലെ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് ചാടിക്കയറി അങ്ങ് പോകും. പക്ഷെ ഇത് ചിലപ്പോൾ നമ്മുടെ കർമ്മഫലം തീർക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്നൊരു സാഹചര്യം ആയിരിക്കാം. അപ്പൊ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവമേ ഇതിലൂടെ എനിക്കൊരു കഷ്ടം വരരുത്, ദൈവത്തിന് പ്ലാൻ ഉണ്ടെങ്കിൽ മാത്രം എനിക്ക് ഈ ജോലി കിട്ടിയാൽ മതി, ഞാൻ പോകും, അതിന് അറ്റൻഡ് ചെയ്യും, പക്ഷേ ഇത് കിട്ടണോ വേണ്ടയോ എന്ന് ദൈവത്തിന്റെ കയ്യിലാണ്, ഇതിലൂടെ എനിക്ക് കഷ്ടങ്ങളൊന്നും വരല്ലേ. അപ്പൊ കഷ്ടങ്ങൾ വരാനായിട്ടുള്ള കാര്യമാണ് ഇതെങ്കിൽ അത് ദൈവത്തിനറിയാം. അപ്പൊ ദൈവം എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇവൻ പ്രാർത്ഥിക്കുന്നത് വെച്ചിട്ട് അതിനെ പതുക്കെ മാറ്റിത്തരും. അപ്പൊ നമുക്ക് പല കാര്യങ്ങളും നമ്മൾ ആഗ്രഹിച്ചും പ്രതീക്ഷിച്ചും നിൽക്കുന്ന പല കാര്യങ്ങളും മാറിപ്പോകുന്നതിന്റെ കാരണം പലതും അതിലൂടെ വരുന്ന വലിയ കഷ്ടത്തെ ചിലപ്പോൾ ദൈവം രക്ഷിക്കുന്നതായിരിക്കും. നമുക്ക് ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമുക്ക് തോന്നും അതിലൂടെ ഭയങ്കര നേട്ടം എന്ന് നമുക്ക് തോന്നും. ഇപ്പൊ ചില വിവാഹം ഇപ്പൊ ദൈവിക രീതിയിൽ പോസിറ്റീവായിട്ടൊക്കെ വരുന്നൊരു വ്യക്തിക്ക് ആ വ്യക്തി പ്രാർത്ഥിച്ചില്ലെങ്കിൽ പോലും ആ വ്യക്തി കരുതിയിരുന്ന അല്ലെങ്കിൽ ഒരു സ്നേഹബന്ധത്തിലൊക്കെ ഉള്ള ഒരു പാർട്ട്ണർ ചിലപ്പോൾ പിരിഞ്ഞു പോയെന്നിരിക്കാം. അപ്പൊ അങ്ങനെ പിരിഞ്ഞു പോകുമ്പോൾ നമ്മൾ പിരിഞ്ഞു പോകുന്നത് ഓർത്ത് ഭയങ്കരമായി നമ്മളങ്ങ് വിഷമിക്കും. പക്ഷെ നമ്മുടെ ഭാവിയിലെ രക്ഷ കണ്ടായിരിക്കും ദൈവം അതിനെ മാറ്റി തന്നത്. അപ്പൊ ഇതുപോലെ ഈ കാര്യം മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്തിന് പുറപ്പെട്ടാലും എന്ത് ചെയ്താലും അത് ദൈവമേ ഇതിലൂടെ എനിക്കൊരു കഷ്ടം വരരുത്, എനിക്കൊരു കഷ്ടം വരാനാണ് ഇതിൻ്റെ അകത്ത് ഇതിലൂടെ ഞാൻ പോകുന്നതെങ്കിൽ ഇതെനിക്കിന്ന് മാറ്റി തരണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ചെയ്യാനുള്ളതങ്ങ് ചെയ്യണം. നമ്മൾ ചെയ്യാതിരിക്കരുത്. കാരണം നമുക്ക് അറിഞ്ഞൂടാ ഇത് ശരിയാണോ പോസിറ്റീവാണോ നമുക്ക് അറിഞ്ഞൂടാ. പക്ഷെ നമുക്ക് വരുന്ന സാഹചര്യങ്ങളെല്ലാം നമ്മൾ പോവുകയും ചെയ്യണം, അതെല്ലാം നമ്മൾ അനുവദിക്കുകയും ചെയ്യണം. പക്ഷെ അതിന് മുന്നോടിയായിട്ട് ദൈവത്തോട്, സൃഷ്ടാവായ ദൈവത്തോട് പറയണം, ഇത് എനിക്ക് പ്രശ്നമാകുന്നുണ്ടെങ്കിൽ ഇതെനിക്ക് സക്സസ് ആയി വരരുത് എന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മൾ അതിനു വേണ്ടി ശ്രമിക്കുക. അഥവാ ഇത് ദൈവത്തിന്റെ പ്ലാൻ ആണെങ്കിൽ നമുക്കത് കിട്ടുകയും ചെയ്യണം. അപ്പം കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് വലിയ നഷ്ടമായിരിക്കും. അപ്പൊ അതുകൊണ്ട് സംശയം വെച്ചിട്ട് നമ്മളായിട്ട് ഉഴപ്പരുത്, നമ്മളതിന് ശ്രമിക്കുക. പക്ഷെ ഉള്ളിന്റെ ഉള്ളിലുള്ള പ്രാർത്ഥന എന്തായിരിക്കും വെച്ചാൽ, കിട്ടിയാലും ശരി കിട്ടിയില്ലെങ്കിലും ശരി, ഇത് ദൈവം എനിക്ക് നല്ലതാണെങ്കിൽ എനിക്ക് തരുള്ളൂ എന്ന ബോധത്താൽ നമ്മൾ പോകണം. ഇങ്ങനെ ഓരോ കാര്യവും നമ്മൾ അങ്ങനെ പ്രാർത്ഥിച്ച് നമ്മൾ ഓരോ ഡിസിഷൻ എടുക്കുമ്പോഴും അങ്ങനെ ചെയ്ത് മുന്നോട്ട് പോയാൽ ആ ദൈവത്തിന് ഫുള്ളും നമ്മളെ പോസിറ്റീവ്, നമുക്ക് ദോഷം വരാത്ത രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പൊ നമ്മളുടെ ആ വിധി അല്ലെങ്കിൽ തലവരയിലൂടെ നമുക്ക് ചില കഷ്ടം തരണമെങ്കിൽ അതിന് ചില നെഗറ്റീവ് ശക്തികളെയായിരിക്കും ദൈവം നിയോഗിച്ചു വെച്ചിരിക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ നമ്മളെ പോലീസ് സ്റ്റേഷനിൽ, നമ്മൾ നിയമത്തിൽ പോലീസ് സ്റ്റേഷനും ജയിലൊക്കെ ശരിക്കും ഭരണഘടന അല്ലെങ്കിൽ ഭരണം തന്നെയാണല്ലോ വെച്ചിരിക്കുന്നത്. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ശരിക്കും പീഡനമാണ്. അപ്പൊ അതുപോലെ ദൈവം തന്നെയാണ് ഈ നരകവും അതിനായിട്ട് ബന്ധപ്പെട്ട കുറെ നെഗറ്റീവ് ശക്തികളെ സൃഷ്ടിച്ച് വെച്ചിരിക്കുന്നത് തെറ്റ് ചെയ്യുന്നവരെ അവരിൽ അതിലൂടെ പഠിപ്പിക്കാനാണ്. അപ്പം നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഈ നെഗറ്റീവ് ശക്തികളെ ദൈവം മാറ്റി നിർത്തും. കാരണം അവൻ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അവൻ ജ്ഞാനമായി എടുക്കുന്നുണ്ട്, നിങ്ങൾ തുടരുത് എന്ന രീതിയിൽ ഒന്ന് മാറ്റി നിർത്തും. ഇതൊക്കെ ആത്മമണ്ഡലത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്, അദൃശ്യ ശക്തികൾ തമ്മിലുള്ള കാര്യങ്ങളാണ്. ഞാനൊരു കഥാരൂപേണ അല്ലെങ്കിൽ ഒരു മനുഷ്യനെ പോലെ സങ്കല്പിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പൊ ഇങ്ങനെ മാറ്റി നിർത്തുമ്പോൾ നമുക്ക് ആ വരുന്ന കഷ്ടം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറും. അപ്പം നമുക്ക് വരുന്ന മുന്നോടിയായിട്ട് വരുന്ന പല കാര്യങ്ങൾ എന്ത് വന്നാലും നമ്മൾ അതിന് തീരുമാനം എടുക്കുന്നതിന് മുമ്പേ അത് ദൈവത്തിൽ അങ്ങ് സമർപ്പിക്കണം. ഇങ്ങനെ സമർപ്പിച്ച് സമർപ്പിച്ച് പോകുമ്പോൾ നമ്മൾ കഷ്ടത്തിലോട്ട് പോകേണ്ട ആ തലവര താനെ മാറി എല്ലാം പോസിറ്റീവിലോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കും. ഇതിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആഗ്രഹം വെച്ചുകൊണ്ട് നമ്മൾ ശ്രമിക്കുന്ന ഒരു കാര്യവും ഇതെനിക്ക് സാധിച്ചു തരണേ സാധിച്ചു തരണേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കരുത്. കാരണം ആ കാര്യത്തിലൂടെ ആയിരിക്കാം ചിലപ്പോൾ നമുക്ക് വലിയൊരു കഷ്ടം ചിലപ്പോൾ വരാൻ പോകുന്നത്. ഇതിനായിരിക്കാം നെഗറ്റീവ് ശക്തികൾ നമുക്ക് ആ സാഹചര്യം കൊണ്ടുവച്ചിരിക്കുന്നത്. പക്ഷെ നമ്മൾ മുന്നോട്ട് വരുമ്പോൾ തുടക്കത്തിൽ ഇത് നല്ല അടിപൊളിയായിരിക്കും, അല്ലെങ്കിൽ ഇതിലൂടെ ഭയങ്കരമായി ഉയർച്ചയായിരിക്കും എന്ന് നമുക്ക് തോന്നും. ഇങ്ങനെയാണ് പലരും പല ബിസിനസ്സിനൊക്കെ ചാടി ഇറങ്ങി അവസാനം നഷ്ടം വന്ന് കുത്തും, ആകെ പെട്ട് ടൈറ്റ് അവസാനം ആത്മഹത്യ ലെവലിൽ എത്തുന്നതിന്റെ കാരണം നമ്മളിത് കൊള്ളൂല എന്നും പറഞ്ഞ് നമ്മൾ തുടങ്ങിയതല്ല. ഇതിലൂടെ പല സക്സസും കാര്യങ്ങളും എല്ലാം മനസ്സിൽ വന്ന് ഇത് 100% ചിലപ്പോൾ ഓക്കെ ആകും എന്ന് സങ്കല്പിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓരോ ബിസിനസ്സും അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്.
ഇതെല്ലാം ആ നെഗറ്റീവ് ശക്തികളെ പ്രലോഭിപ്പിച്ച് ട്രാപ്പ് ചെയ്യുന്നതുമായിരിക്കും. അപ്പൊ ഇതൊക്കെയാണ് ആ തലവര അല്ലെ ആ വിധി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഒരു കാര്യം ചെയ്യുമ്പോഴും ഇതെനിക്ക് ചെയ്ത് അങ്ങനെ തന്നെ ചെയ്തു തരണേ ചെയ്തു തരണേ ദൈവത്തോട് പ്രാർത്ഥിക്കരുത്. അങ്ങനെ പ്രാർത്ഥിച്ചാൽ ദൈവത്തിന് നമ്മളെ രക്ഷിക്കാൻ പറ്റൂല. അപ്പൊ നമ്മൾ ദൈവത്തോട് പറയേണ്ട പ്രധാന കാര്യം, ദൈവത്തിന്റെ പ്ലാനിൽ എനിക്കിത് നല്ലതാണെങ്കിൽ മാത്രമേ ദൈവമേ എനിക്കിത് നടത്തിച്ച് തരാവൂ, എനിക്ക് സാധിച്ചു തരാവൂ എന്ന് പറയണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മളൊരു ബിസിനസ്സോ എന്തെങ്കിലും കാര്യങ്ങൾ തുടങ്ങുമ്പോൾ അത് തുടങ്ങുന്നതിന് മുന്നമേ ദൈവം തന്നെ ഏതെങ്കിലും വഴിയിലൂടെ അത് തടസ്സപ്പെടുത്തി തരും. അതിനായി ചില ശക്തികളെ ദൈവം നിയോഗിച്ച് വെച്ചിട്ടുണ്ട്. അതാണ് പോസിറ്റീവ് ശക്തികൾ. അവർ നമുക്ക് എങ്ങനെയെങ്കിലും ഇത് തടസ്സപ്പെടുത്തി തരും. അപ്പൊ നമുക്ക് തടസ്സപ്പെടുത്തി തരുമ്പോൾ അവിടെ നിരാശ വിഷമം വരരുത്. കാരണം നമ്മൾ നേരത്തെ പ്രാർത്ഥിച്ച് വെച്ചിട്ടുണ്ട്, ഇത് ദൈവത്തിന്റെ പ്ലാനിൽ എനിക്ക് നല്ലതാണെങ്കിൽ മാത്രമേ എനിക്ക് കിട്ടാവൂ എന്ന് പ്രാർത്ഥിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ വിഷമിക്കരുത്. ഇതിന് അടുത്ത വഴി നോക്കണം. അടുത്ത വഴി നോക്കുമ്പോഴും ഇതേപോലെ തന്നെ പ്രാർത്ഥിക്കണം. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിച്ച് നിങ്ങളൊരു കാര്യത്തിന് ഇറങ്ങുക, അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങുക, അത് 100% സക്സസ് ആയിരിക്കും. കാരണം അങ്ങനെ വരുമ്പോൾ ആ സക്സസ് ആവുന്ന ബിസിനസ് മാത്രമേ നമുക്ക് തുടങ്ങാൻ പറ്റുള്ളൂ. ബാക്കിയെല്ലാം ദൈവത്തിന്റെ ശക്തികൾ അതിനെ മാറ്റി തന്നിരിക്കും. പക്ഷെ നമ്മുടെ ബുദ്ധിയിൽ നമ്മൾ ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിച്ചത് കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങ് തീരുമാനിച്ചങ്ങ് തുടങ്ങുമ്പോഴാണ് അവിടെ പ്രശ്നം. അറിവ്, നമുക്ക് അറിവ് വേണം. ഈ പിന്നെ ഓരോ ബിസിനസ്സിനെ കുറിച്ചും അതിനെക്കുറിച്ചൊക്കെ നമുക്ക് നല്ല അറിവ് വേണം. നമുക്ക് അതിന്റെയൊക്കെ അടിസ്ഥാനം മനസ്സിലാക്കിയിരിക്കുകയും ചെയ്യണം. പക്ഷേ അത് തുടങ്ങുന്ന വ്യക്തി അല്ലെങ്കിൽ തുടങ്ങുന്ന സ്ഥലം അല്ലെങ്കിൽ നമ്മൾ കൂട്ടുപിടിക്കുന്ന പാർട്ട്ണർ, ഇതെല്ലാം ശരിക്കും നമ്മളെ കുഴി ചാടിക്കാൻ വേണ്ടി വരുന്നതായിരിക്കാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ അവിടെ എല്ലാം ദൈവത്തോട് പറഞ്ഞ് ഈ വ്യക്തിയെ മാറ്റി നല്ലതാണെങ്കിലേ എൻ്റെ കൂടെ നിർത്താവൂ, അല്ലെങ്കിൽ മാറ്റിത്തരണം, ഇങ്ങനെയൊക്കെ ഓരോന്നും പറഞ്ഞ് പറഞ്ഞ് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. അപ്പം നടന്നാലും നമുക്കൊരു കുഴപ്പമില്ല, നടന്നില്ലേലും കുഴപ്പമില്ല. കാരണം രണ്ടും ദൈവത്തിന്റെ പ്ലാനിലാണെന്ന് മനസ്സിലാക്കണം. പക്ഷെ പിന്നീട് നടക്കുന്ന കാര്യം 100% സക്സസ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ നാളത്തെ ഭാവി അല്ലെങ്കിൽ വിധി എങ്ങനെയാണ് നമ്മൾ അത് മാറാനായി എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്നതിന്റെ ഒരു ചെറിയ കാര്യം ഞാനിപ്പോൾ പറഞ്ഞു. ഇനി ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് അടുത്തതിൽ പറയാം. ഓക്കെ.